US president Donald ട്രംപിന്റെ ഇന്ത്യയോടുള്ള സമീപനം സമീപകാലത്ത് ഏറെ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇന്ത്യക്കെതിരെ തുടർച്ചയായി താരിഫ് വർധന ഉൾപ്പെടെയുള്ള കടുത്ത നടപടികൾ സ്വീകരിക്കുന്നതിന് പിന്നിലെ കാരണങ്ങൾ പലതാണ്. ട്രംപിന്റെ ഈ കടുത്ത നിലപാടുകൾക്ക് പിന്നിൽ വ്യക്തിപരമായ ഈഗോ, സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നേടാനുള്ള ആഗ്രഹം, ഒപ്പം റഷ്യ യുക്രൈൻ യുദ്ധം, സ്വതന്ത്ര വ്യാപാര കരാർ തുടങ്ങിയ വിഷയങ്ങളിലെ അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തലിന് മധ്യസ്ഥത വഹിച്ചത് താനാണെന്ന് ട്രംപ് പല വേദികളിലും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ വാദം India തള്ളിക്കളഞ്ഞത് ട്രംപിനെ ചൊടിപ്പിച്ചു. സമാധാനത്തിന്റെ നൊബേൽ സമ്മാനം നേടുക എന്ന ലക്ഷ്യത്തോടെയാണ് ട്രംപ് ഇത്തരം പ്രഖ്യാപനങ്ങൾ നടത്തുന്നതെന്നാണ് നിരീക്ഷകരുടെ വിലയിരുത്തൽ. ഒബാമയ്ക്ക് നൊബേൽ ലഭിച്ചതിൽ ട്രംപിനുള്ള അസൂയയും ഇതിനു പിന്നിലുണ്ടെന്ന് പറയപ്പെടുന്നു. ഈ ലക്ഷ്യത്തിനായി ഇന്ത്യയുടെ പിന്തുണയും ട്രംപ് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അത് ലഭിക്കാതെ വന്നതോടെയാണ് താരിഫ് വർധന ഉൾപ്പെടെയുള്ള കടുത്ത നടപടികളിലേക്ക് അദ്ദേഹം കടന്നതെന്നാണ് റിപ്പോർട്ടുകൾ. G7 ഉച്ചകോടിക്കിടെ വൈറ്റ് ഹൗസ് സന്ദർശിക്കാൻ ട്രംപ് പ്രധാനമന്ത്രി Narendra Modi യെ ക്ഷണിച്ചത് വലിയ വാർത്തയായിരുന്നു. അതേസമയം തന്നെ പാക് സൈനിക മേധാവി അസിം മുനീറും വൈറ്റ് ഹൗസിലെത്തിയിരുന്നു. ഇരു നേതാക്കളുടെയും ഒരേ മുറിയിൽ കൊണ്ടുവന്ന് സമാധാന പ്രഖ്യാപനം നടത്താനുള്ള ട്രംപിന്റെ തന്ത്രപരമായ നീക്കമായിരുന്നു അത്. എന്നാൽ മോദി ആ ക്ഷണം നിരസിച്ചതോടെ ട്രംപിന്റെ നീക്കം പാളി. ഇതും ട്രംപിന് നീരസത്തിന് ഒരു കാരണമായി കരുതപ്പെടുന്നു. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാർ യാഥാർത്ഥ്യമാകാത്തതും ബന്ധത്തിൽ ഉലച്ചിലുണ്ടാക്കി. US ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യൻ വിപണിയിൽ കൂടുതൽ പ്രാമുഖ്യം ലഭിക്കുന്ന ഒരു കരാറാണ് ട്രംപ് ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇന്ത്യയിലെ കാർഷിക മേഖലയെ ദോഷകരമായി ബാധിക്കുന്ന ഇളവുകൾ നൽകാൻ ഇന്ത്യക്ക് സാധിക്കില്ല. ഇക്കാര്യത്തിൽ ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് താരിഫ് വർധനയെന്നും വിലയിരുത്തപ്പെടുന്നു. ഇതിനെല്ലാം പുറമെ റഷ്യയിൽ നിന്ന് India എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് യുക്രൈൻ യുദ്ധത്തിന് റഷ്യയെ സഹായിക്കുമെന്നും ട്രംപ് ആരോപിക്കുന്നു. ഇതും ഇന്ത്യക്കെതിരെയുള്ള താരിഫ് വർധനവിന് കാരണമായി അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. റഷ്യയോട് സൗഹൃദം പുലർത്തുന്ന രാജ്യങ്ങൾക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തുമെന്ന് ട്രംപ് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ചുരുക്കത്തിൽ ട്രംപിന് ഇന്ത്യയോടുള്ള സമീപനത്തിന് പിന്നിൽ സങ്കീർണമായ പല കാരണങ്ങളുമുണ്ട്. ഈഗോ, രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ, സാമ്പത്തിക താൽപര്യങ്ങൾ എന്നിവയെല്ലാം ഇതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. ഈ വിഷയങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിലും അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴി തുറക്കുമെന്നതിൽ സംശയമില്ല.